സമരസമിതി സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്! സമരസമിതി സിന്ദാബാദ്! ഇങ്ങനൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടാനുള്ള കാരണം എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ 5 വർഷമായിട്ട് നമ്മൾ സമരത്തിലാണ്, കെ-റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ പ്രസ്ഥാനം എന്ന പേരിൽ. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഒരു ജനകീയ സമരം വിജയിക്കൊരു ജനകീയ സമരമാണ് കെ-റെയിൽ സിൽവർ ലൈൻ വിരുദ്ധ ജനകീയ സമരം. ഞാനത് പറയാൻ കാരണം, ഈ സമരത്തിന് തുടക്കം കുറിക്കുമ്പോൾ ഏതാണ്ട് 5 കൊല്ലം മുമ്പ് ഇവിടുത്തെ അന്നത്തെ മീറ്റിങ്ങുകൾ തുടങ്ങിയപ്പോൾ തന്നെ പറയുണ്ടായി, ഈ സമരം നമ്മൾ വിജയം കണ്ട് പിന്മാറും എന്നുള്ളത്. ഇപ്പോഴും ഇത് ഒരു പിന്മാറ്റമല്ല, ഈ സമരം നമ്മൾ വിജയിച്ചു. കാരണം കെ-റെയിൽ സിൽവർ ലൈൻ എന്ന ആ പരിപാടി സർക്കാർ അതിൽ നിന്ന് പിന്നോട്ട് പോയിരിക്കുന്നു. യാതൊരു കാരണവശാലും അവർക്ക് ഒരു അടി പോലും മുന്നോട്ട് വയ്ക്കാൻ കഴിയാത്ത രീതിയിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു മുത്തുമാലയിൽ കോർത്തിണക്കിയ ചരടുമ എങ്ങനെയാണ് മുത്തുമണികൾ, അതേ രീതിയിൽ ജനകീയ പ്രസ്ഥാനം രൂപം കൊണ്ടപ്പോൾ ഒരു ഏകാധിപതിയായിട്ടുള്ള സഖാവ് പിണറായി വിജയൻ ആദ്യമായിട്ട് കേരള ജനതയ്ക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നു. ഇതാണ് ഈ സമരത്തിൻ്റെ പ്രത്യേകത. ഇത് പറയുമ്പോൾ തന്നെ ഈ കെ-റെയിൽ സിൽവർ ലൈൻ പ്രസ്ഥാനം പുതിയ രൂപത്തിലില്ല. പക്ഷേ ഈ പരിപാടി ഇപ്പോൾ കടന്നു പോകുന്ന അലൈൻമെന്റിൽ കൂടെ ഒരിക്കലും നടക്കില്ല എന്നുള്ള കാര്യം തീരുമാനമായി. കേന്ദ്രം ഒരു കാരണവശാലും അതിന് അനുവാദം കൊടുക്കുകയില്ല, അതുപോലെ തന്നെ സർക്കാരിന് ഇത് നടപ്പിലാക്കാനും പറ്റുകയില്ല. അതുകൊണ്ടാണ് ഈ ഇന്നത്തെ ബജറ്റിൽ പോലും അവർ പുതിയൊരു രീതിയിൽ RTS എന്ന പദ്ധതിയിൽ 100 കോടി വകയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളുടെ സമരം വിജയിച്ചു എന്ന് നമുക്ക് ബോധ്യമുള്ളപ്പോൾ തന്നെ നാളെ ഏത് രൂപത്തിലാണ് ഈ സമരം നമുക്ക് ആരംഭിക്കേണ്ടി വരിക എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമുക്ക് തീർത്തും കെ-റെയിൽ സമരത്തിൽ നമ്മൾ അന്ന് 5 വർഷമായിട്ട് ഒരമ്മ പെറ്റ മക്കളെ പോലെ ജാതി മത വ്യത്യാസമില്ലാതെ കക്ഷി രാഷ്ട്രീയമില്ലാതെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രസ്ഥാനങ്ങൾ അവിടുത്തെ അണികളും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ സമരത്തെ നമുക്ക് വിജയത്തിലെത്തിക്കാൻ പറ്റിയത്. അതിന് തകർക്കാൻ വേണ്ടിയിട്ട് ഇനി വരാൻ പോകുന്ന സമരം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം, എറണാകുളം തൊട്ട് തൃശ്ശൂർ, ഈ സെക്ഷൻ 4 സെക്ഷനായിട്ട് തിരിക്കാൻ പോവുക അവർ. അപ്പോൾ എന്താ വെച്ചാൽ ഒരു പദ്ധതി തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് തൊട്ട് കാസർഗോഡ് വരെ സമരം ഉണ്ടാകാൻ പോകുന്നില്ല. അതൊരു പുതിയ ടെക്നിക്കാണ്. ഇതാരും നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. ഇതിനു മുമ്പുള്ള സമരങ്ങളെ മുഴുവൻ തകർത്തിട്ടുള്ളത് വിഭജിച്ച് തകർക്കുക. ബ്രിട്ടീഷുകാരുടെ അതേ തന്ത്രം തന്നെയാണ് പിണറായി സഖാവ് ഇപ്പോൾ രൂപം കൊടുത്തിട്ടുള്ളത്. അതായത് തിരുവനന്തപുരം തൊട്ട് തൃശ്ശൂർ, അല്ലെങ്കിൽ തൃശ്ശൂർ തൊട്ട് എറണാകുളം വരെയുള്ള ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ കോഴിക്കോടുള്ളവർ ഉള്ളവരൊന്നും ഈ സമരത്തിൽ അണിചേരില്ല. കാരണം അതിൻ്റെ അലൈൻമെൻറ്റ് അവർ പിന്നേക്കേ പ്രഖ്യാപിക്കുള്ളൂ. അപ്പോൾ ഈ അലൈൻമെൻറ്റിലുള്ള രീതിയിൽ ഈ നടപ്പിലാക്കാൻ പോകുമ്പോൾ വീണ്ടും ഇറങ്ങേണ്ടി വരുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വീണ്ടും ഈ ഇതിൽ കൂടെ പോകണമെങ്കിൽ നമുക്ക് ഇറങ്ങാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഇപ്പോൾ ഈ സമരം നമ്മൾ വിജയിച്ചു. ആ വിജയത്തിൽ 5 വർഷമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു വലിയ വിജയം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആ വിജയം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചേർപ്പ് പടിഞ്ഞാറ്റുമുറി യൂണിറ്റും അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവർ തൃശ്ശൂർ ജില്ലാ കൺവീനറുണ്ട്, അതുപോലെ നമ്മുടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, അതുപോലെ തന്നെ ഈ സമരത്തിന് തുടക്കം തൊട്ട് ചുക്കാൻ പിടിച്ചുള്ള ശ്രീധർജി ഉണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല ഒരാളുടെ. അതുപോലെ ധന്യ അവർ നാട്ടിൽ പോയിക്കാണ്, ഞാൻ വിളിച്ചിരുന്നു. നമ്മളെല്ലാവരും ഇതുകൊണ്ട് ബന്ധപ്പെട്ടുള്ള എല്ലാവരും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും നമുക്ക് ഒരുപോലെ സഹായിച്ചിട്ടുണ്ട്. അമ്മമാരും സഹോദരിമാരും. അതായത് ഈ സമരത്തിന് ഇന്ന് വരെ പുറത്തേക്ക് ഇറങ്ങാത്ത ആൾക്കാർ മുഴുവൻ വേദി ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തൃശ്ശൂർ, തിരുവനന്തപുരം എല്ലാ ദിക്കിലും വന്നിട്ടുള്ള വയസ്സായ നമ്മളെ എല്ലാവരും തിരുവനന്തപുരം വരെ വന്നിട്ടുള്ള ഓരോ പ്രവർത്തകരും, അത് രാഷ്ട്രീയമില്ലാതെ എല്ലാ ഇതിലെല്ലാവരും ഉണ്ട്. ഇതിൽ ചിലപ്പോൾ BJPക്കാരുണ്ടോ, മാർക്സിസ്റ്റുകാരുണ്ടോ, കോൺഗ്രസ്സുകാരുണ്ടോ. പക്ഷേ നമ്മളുടെ വിജയം ഇത് തുടങ്ങിയതിന് ശേഷം നമ്മൾ ഇതിൽ രാഷ്ട്രീയമില്ല, ഈ ഒരു പ്രസ്ഥാനത്തിൽ രാഷ്ട്രീയമില്ല. അതുകൊണ്ട് ഇതിന് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിന് ഈ സമരം നമ്മുടെ വിജയമാണ്. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൽ സംസാരിക്കാൻ നമ്മളുടെ ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പർ, ഈ സമരത്തിന്റെ തുടക്കം കുറിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ്.
സ്ഥലങ്ങളെല്ലാം ആധാരങ്ങളെല്ലാം ഈ ബാങ്കിൽ പോലും ലോൺ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നു. അപ്പോൾ ഒരുപാട് ടെൻഷൻ നമ്മളടിച്ചു. ആ ടെൻഷൻ്റെ ഇടയിലും മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രസ്താവനകൾ ഇറക്കും, കെ-റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞ് നമ്മളെ ഭീഷണിപ്പെടുത്തി. എന്നിട്ടും നമ്മൾ പിന്മാറിയില്ല, നമ്മൾ ഉറച്ചു നിന്നു. അപ്പോൾ ആ ധൈര്യവും ആ ചങ്കൂറ്റവും ഇനിയുള്ള നാളുകളിലും നമുക്ക് ഉണ്ടാവണം. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കെ-റെയിൽ എന്ന് പറഞ്ഞ പദ്ധതി അവസാനിച്ചു എന്നുള്ളൂ. അത് അതിവേഗ റെയിലായിട്ടും മറ്റു രീതിയിലൊക്കെ വരും. ചിലപ്പോൾ നമ്മുടെ പ്രദേശമാവില്ല, വേറെ ഏതെങ്കിലും പ്രദേശമാവും ഇനി തിരഞ്ഞെടുക്കുക. അപ്പോഴും നമ്മൾ സമരരംഗത്ത് നിന്ന് പിന്മാറരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പ്രദേശം മാറിയാലും ഈ ചേർപ്പ് പഞ്ചായത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലോ എവിടേക്ക് ഈ പദ്ധതി വന്നാലും നമ്മൾ അതിനുവേണ്ടി ശക്തമായ നമ്മുടെ സമരസമിതി ഇറങ്ങണം. ഈ സമരസമിതി ഒരിക്കലും പിരിച്ചുവിടരുത്.
പിരിച്ചുവിടുന്നില്ല.
ഈ സമരസമിതി രംഗത്തുണ്ടാവണം. എന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ജനകീയ പ്രശ്നങ്ങളിൽ നമുക്ക് ഇടപെടാൻ പറ്റൂ. അതുപോലെ ഇനി ഇതുപോലെ തന്നെ വേറെ എന്തെങ്കിലും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വന്നാൽ ഈ സമരസമിതി തന്നെ അതിന് നേതൃത്വം കൊടുക്കണം. കെ-റെയിൽ വിരുദ്ധ ജനകീയ സമിതി എന്നാണ് പേര് വെച്ചാലും ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്ന ഒരു ജനകീയ സമിതിയായിട്ട് നമുക്ക് ഇവിടെ തുടരാം. അതിനൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. അപ്പോൾ എല്ലാവരുടെ കൂടെയും ഈ കൂട്ടായ്മയിൽ എനിക്ക് പങ്കാളിയാവാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ സമരം ഇപ്പോൾ വിജയിച്ചു. നമ്മളെല്ലാവരും ഈ വിജയിച്ച നിമിഷത്തിൽ ഇവിടെ നല്ല സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ആ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ ഔദ്യോഗികമായി ദാസേട്ടൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അങ്ങനെയാണ് നമ്മൾ അവിടെ അയിനൂർക്കാർക്ക് പറയാനുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനെ ഉള്ളൊരു അനുഭവമില്ല. അതേപോലെ തന്നെ പല ജില്ലകളിലും ഇപ്പോഴും സമരക്കാർക്ക് ഉള്ള കേസുകൾ നിലനിൽക്കുന്നുണ്ട്, പല കേസുകൾ നിലനിൽക്കുന്നുണ്ട്, പലതും പിൻവലിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും അതെല്ലാം
കേട്ടോ, ഒന്ന് രണ്ടിടത്തോളം ഇവിടെ ആളുകളൊക്കെ എടുത്തോളൂ, രണ്ടെണ്ണം എടുത്തോളൂ, കുട്ടികളോളൂ. ഇതാ എടുത്തോളൂ.
ഒന്ന് കത്തിച്ചിട്ട് പോവാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് ഇതിനു വേണ്ടി മാറിയതാണോ സംശയം.
ഇല്ല.
സെപ്പറേറ്റ് കത്തില്ല.
അതെ, ആവശ്യക്കാരെടുത്തോളൂ. വീട്ടിൽ.